എല്ലാ മാന്യപ്രേക്ഷകർക്കും ജ്യോതിഷ പർവ്വം എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നക്ഷത്ര ജാതക രഹസ്യത്തിൽ ഇന്ന് നമ്മൾ അവിട്ടം നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എല്ലാ അവിട്ടം നക്ഷത്രക്കാർക്കും ചാനലിലേക്ക് സുസ്വാഗതം. അവിട്ടം നക്ഷത്രം മകരം, കുംഭം എന്നീ രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്വഭാവത്തിൽ പ്രകടമായ ചില വ്യത്യാസങ്ങൾ ഒരേ നക്ഷത്രക്കാരാണെങ്കിൽ പോലും വന്ന് ഭവിക്കാവുന്നതുമാണ്. ഇവരുടെ ദശാനാഥൻ ചൊവ്വയാണ്. ജനിച്ചത് അസുരഗണത്തിലുമാണ്. അസുരഗണത്തിൽ ജനിച്ചത് കൊണ്ട് തന്നെ മുൻകോപം അല്പം കൂടുതലാകാൻ സാധ്യത കൂടുതലാണ്. ചൊവ്വ ദശാനാഥനായതുകൊണ്ട് കർമ്മകുശലതയുള്ളവരും സ്ഥിരോത്സാഹികളും ആയിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്നവർ എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആത്മാഭിമാനത്തിനും സ്വാതന്ത്ര്യത്തിനും വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്ന നക്ഷത്രക്കാരാണ് അവിട്ടം നക്ഷത്രക്കാർ എന്ന് പറയാവുന്നത്. ഇവർ പൊതുവെ ഭാഗ്യവാന്മാരായിട്ടാണ് കാണപ്പെടുന്നത്. ഇവരിൽ അവിട്ടത്തിൻ്റെ മൂന്നാം പാദത്തിൽ ജനിച്ചവർ, അതായത് കുംഭക്കൂറിൽ ജനിച്ചവർ വളരെയേറെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്നതായി കണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ അവിട്ടത്തിൻ്റെ മൂന്നാം കൂറുകാർക്കാണ് ഈ ഭാഗ്യത്തിൻ്റെ പ്രയോജനം ഏറ്റവും കൂടുതൽ ലഭിക്കുന്നതെന്ന് പറയാവുന്നതുമാണ്. ഇവരുടെ ദേവത അഷ്ടവസുക്കളാണ്. ഏറ്റവും കൂടുതൽ ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യവും പ്രശസ്തിയും കീർത്തിയും ഒക്കെ കൊടുക്കാനൊരു കാരണവും ആ ദേവതാ സാന്നിധ്യമാണെന്ന് തന്നെ പറയാവുന്നത്. കാരണം പേരിനും പ്രശസ്തിക്കുമൊക്കെ കീർത്തിയാർജിച്ച ദേവതയാണ് അഷ്ടവസുക്കൾ. അവിട്ടം തവിട്ടിനും നേടും എന്ന് ചൊല്ലുവരെയുണ്ട്. അത്രത്തോളം ഇവർക്ക് നേട്ടങ്ങൾ വന്നു ഭവിക്കും എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇവരുടെ സ്ഥിരോത്സാഹവും കഠിന പ്രയത്നവുമൊക്കെ ഇവരെ കർമ്മമേഖലയിലൊക്കെ ഉയർന്ന തലത്തിലെത്തിക്കാറുമുണ്ട്. ഇവർ അസുരഗണത്തിൽപ്പെട്ടവരും അല്പം മുൻകോപികളൊക്കെ ആണെങ്കിലും പൊതുവെ ശാന്ത സ്വഭാവികളായിട്ടാണ് കാണപ്പെടുന്നത്. ഇവരുടെ ആത്മാഭിമാനത്തിനോ സ്വാതന്ത്ര്യേച്ഛയ്ക്കോ വിലങ്ങുതടിയായിട്ട് ആരെങ്കിലും വന്ന് ഭവിക്കുകയോ അങ്ങനെ വല്ലതും സംഭവിക്കുകയോ ചെയ്യുമ്പോഴാണ് ഇവർ ക്ഷോഭിച്ച് പരവശരായി കാണപ്പെടുന്നത്. ഇവർ പൊതുവെ ഉയർ ഉയരം കൂടുതലുള്ളവരും കുലീനത്വമുള്ള ഐശ്വര്യമുള്ള മുഖഭാവത്തിൻ്റെ ഉടമകളും ആരോഗ്യ ദൃഢഗാത്രരുമായിട്ടാണ് കാണപ്പെടുന്നത്. പൊതുവെ ഇവർ ആരോഗ്യമുള്ളവരായിട്ടാണ് നമ്മൾ കാണപ്പെടുന്നതെങ്കിലും ഏതെങ്കിലുമൊക്കെ രോഗങ്ങൾ ഇവരെ കീഴ്പ്പെടുത്താറുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. ആരോഗ്യത്തിന് കാര്യമായ പരിഗണന ഒന്നും ഇവർ കൊടുക്കാറില്ല. ചെറിയ ചെറിയ അസുഖങ്ങളൊന്നും ഇവർ പരിഗണിക്കാറുമില്ല. എന്നിരുന്നാലും ഏതെങ്കിലും അസുഖത്തിൻ്റെ പിടിയിലായി താങ്കളെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവർ മാനസികമായി വളരെ പെട്ടെന്ന് അസ്വസ്ഥരാകുകയും ചെയ്യുന്നവരാണ്. അസുഖം ഭേദപ്പെട്ടു കഴിഞ്ഞാൽ പഴയതിനേക്കായി ഊർജ്ജസ്വലതയോടുകൂടി കർമ്മരംഗത്തേക്ക് പ്രവർത്തിക്കുന്നവരുമാണ് അവിട്ട നക്ഷത്രത്തിൽപ്പെട്ടവരെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പൊതുവെ ഇരുപത്തിനാല് വയസ്സ് വരെയൊക്കെ ഇവർ പലവിധ പരിവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് ശേഷം സ്വതന്ത്രമായ മേഖലകൾ തിരഞ്ഞെടുത്ത് ആ മേഖലകളിലൂടെ പടിപടിയായി ഉയർന്ന് കീർത്തിയും പ്രശസ്തിയും ഒക്കെ ആർജിച്ച് ജീവിതത്തിൻ്റെ നാനാതുറകളിൽ ശോഭിക്കുന്നവരായിട്ടാണ് അവിട്ട നക്ഷത്രത്തിൽപ്പെട്ടവരെ കണ്ടുവരുന്നത്. ഇവർ കുടുംബകാര്യങ്ങളിലൊക്കെ വളരെയേറെ ശ്രദ്ധിക്കുന്നവരാണ്. മിക്കവരും കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നവരുമായിരിക്കും. അതുകൊണ്ട് തന്നെ കുടുംബ വ്യവസ്ഥിതിയിലും കുടുംബത്തിലെ അംഗങ്ങളോടുമൊക്കെ ഇവർക്ക് വളരെയേറെ പ്രതിപത്തിയുള്ളവരായിരിക്കും. അവരുടെയൊക്കെ കാര്യങ്ങളിൽ ഇടപെടുന്നവരും കഴിയുന്നിടത്തോളം അവരെയൊക്കെ സഹായിക്കാൻ ശ്രമിക്കുന്നവരും ഒക്കെ ആയിരിക്കും. ഈ നക്ഷത്രക്കാരിൽ പലർക്കും കുടുംബത്തിൽ നിന്ന് പറയത്തക്ക ഗുണഫലങ്ങളൊന്നും ലഭിക്കാറില്ല എന്നുള്ളതാണ് വസ്തുത. എന്നിരുന്നാലും ഇവർക്കൊരു പ്രത്യേക ഭാഗ്യം എന്നുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ കുടുംബപരമായ സ്വത്തുക്കളൊക്കെ പലപ്പോഴും ഇവരുടെ പേരിൽ വന്ന് ചേരുന്നതായിരിക്കും. പൂർവാർജിതമായ സമ്പത്തുകളൊക്കെ കൈവശം വെച്ച് അനുഭവിക്കാൻ യോഗമുള്ളവരായിട്ടാണ് ഇവരിൽ ഏറെ കൂറും പേരെയും കണ്ടുവരുന്നത് എന്നുള്ളത് ഒരു ഗുണപരമായ കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇവരെ കഠിനാധ്വാനികളും ആഗ്രഹിക്കുന്ന കാര്യം നേടിയെടുക്കാൻ വേണ്ടി എന്ത് കഷ്ടനഷ്ടങ്ങൾ സഹിച്ചും പ്രവർത്തിക്കുന്നവരാണ്. ആഗ്രഹങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളെ ഒന്നും ഇവർ പരിഗണിക്കാറുമില്ല. ലക്ഷ്യത്തിൽ എത്തുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ജീവിതാഭിലാഷം എന്ന് പറയാവുന്നത്. അതിനുവേണ്ടി അവർ പലപ്പോഴും ഏത് മാർഗത്തിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നവരാണ്.
ഇവർക്ക് പൊതുവെ ആരെയും ഉപദ്രവിക്കണമെന്നോ ചതിക്കണമെന്നോ ആഗ്രഹമുള്ളവരേ അല്ല. ആരോടും പക വെച്ച് പുലർത്തണമെന്നോ ആഗ്രഹമില്ല. എന്നിരുന്നാലും ശരിക്കും ഇവർക്ക് ആനപ്പകയുള്ളവരാണെന്ന് പറയാവുന്നതാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇവരെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ മാനസികമായി പീഡിപ്പിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ പെരുമാറുകയോ ചെയ്താൽ അത് അവരുടെ മനസ്സിൽ കിടക്കുക തന്നെ ചെയ്യും. അത് പെട്ടെന്ന് അവർ ക്ഷമിച്ചു കൊടുക്കുകയില്ല എന്ന് മാത്രമല്ല, ഒരവസരം വരുമ്പോൾ അവർ തീർച്ചയായിട്ടും അതിനെ ഏതെങ്കിലും തരത്തിൽ പകരം ചോദിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇവരെ ആനപ്പകയുള്ളവർ എന്ന് പറയുന്നത്. പക്ഷേ അത് ഇവരോട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ ഇവർ അത്തരത്തിൽ പ്രവർത്തിക്കാറുള്ളൂ. മറിച്ച് ഇവർക്ക് ആരെയെങ്കിലും ദ്രോഹിക്കണമെന്നും മറ്റുള്ളവരെ ചതിക്കണമെന്നും ആഗ്രഹം വിശേഷമില്ലാത്ത നക്ഷത്രക്കാരാണ്. കൂടാതെ ഇവരിലെ ഒരു മറ്റൊരു പ്രത്യേകത, അതൊരു അവരുടെ നെഗറ്റീവ് ഷെയ്ഡെന്ന് പറയാവുന്നൊരു പ്രത്യേകതയാണ്. ഇവരിൽ പലരും ദ്വന്ദ്വ വ്യക്തിത്വത്തിന്, ഡ്യുവൽ നേച്ചറിന് ഉടമകളായിട്ട് കാണപ്പെടാറുണ്ട്. അത് ആൾക്കാരെയൊക്കെ അളന്ന് പെരുമാറാറുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. അതായത് ഉയർന്ന മേഖലകളിലും ഉയർന്ന സാമൂഹ്യ തലത്തിലുമൊക്കെ പ്രവർത്തിക്കുന്നവരോട് ഇവർക്കൊരു അല്പം അടുപ്പം കൂടുതൽ കാണിക്കാറുണ്ട് എന്നുള്ളതാണ് ഈ നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ ആൾക്കാരെ വേർതിരിച്ച് കാണുന്നൊരു സ്വഭാവവും ഈ നക്ഷത്രത്തിൽ ഏറെക്കുറെ ഉണ്ട് എന്നുള്ളതാണ്. എങ്കിലും പൊതുവെ ഇവരെല്ലാവരുടെയും കാര്യങ്ങളിൽ ഇടപെടുകയും ആവശ്യമുള്ളപ്പോഴൊക്കെ അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ഏത് രീതിയിലായാലും ചെയ്യാൻ മടിയില്ലാത്തവരുമാണ്. തിരിച്ച് പ്രതിഫലം ആഗ്രഹിച്ചാൽ പോലും ചിലപ്പോൾ പലപ്പോഴും ലഭിക്കണമെന്നുമില്ല. അവർക്കൊരാവശ്യം വരുമ്പോൾ ഈ പറയുന്ന ആൾക്കാരൊക്കെ കൂടെ കാണണമെന്ന് നിർബന്ധവുമില്ല. അതിലവർക്ക് പശ്ചാത്താപമുള്ളതായി തോന്നിയിട്ടുമില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഇവരുടെ തൊഴിൽ മേഖല എന്ന് പറയുമ്പോൾ ഇവർ ഔദ്യോഗിക രംഗത്ത് നന്നായി ശോഭിക്കുന്നവരാണ്. അതുപോലെ കലാരംഗത്ത് നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. പ്രത്യേകിച്ച് മെഡിക്കൽ പ്രൊഫഷണലൊക്കെ നന്നായി ശോഭിക്കാൻ കഴിയുന്നവർ ഈ രംഗത്ത് നിരവധിയുണ്ട്. കൂടാതെ ബിസിനസ് രംഗത്തൊക്കെ ഇവർ പാർട്ട്നേഴ്സ് ഇല്ലാതെ പ്രവർത്തിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഇവർക്ക് പലപ്പോഴും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ മുമ്പോട്ട് പോകാൻ പ്രയാസം അനുഭവപ്പെടുന്നതായി കണ്ടുവരുന്നുണ്ട്. കാരണം കൂട്ടുകച്ചവടം ഇവർക്ക് പലപ്പോഴും പരാജയത്തിൽ കൊണ്ടെത്തിക്കാറുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് ഇവരെ പിന്നെ മേഖലകൾ, അതായത് തൊഴിൽ മേഖലകളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ ഇവരെ ഈ കേരളത്തിന് വെളിയിലൊക്കെ, അതായത് മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമൊക്കെ തൊഴിൽ മേഖലയിൽ വളരെയേറെ അഭിവൃദ്ധി പ്രാപിക്കുന്നതായിട്ടൊക്കെ കണ്ടുവരുന്നുണ്ട്. അതായത് സ്വന്തം നാടും വീടും വിട്ടൊക്കെ പ്രശസ്തിയും കീർത്തിയും ആർജിക്കാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ് അവിട്ട നക്ഷത്രം എന്ന് പറയാവുന്നതാണ്. ഇവരുടെ ജനനം ചൊവ്വാദശയിലാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ചൊവ്വയാണ് ഇവരുടെ ദശാനാഥൻ. പിന്നീട് വരുന്നത് രാഹുർ ദശയാണ്. ചൊവ്വ ഏകദേശം ഏഴ് വർഷക്കാലമാണെങ്കിൽ ഇവർക്കൊരു അഞ്ച് വയസ്സ് വരെ കൂട്ടിയാലും പിന്നീട് വരുന്ന രാഹുർ ദശ, അങ്ങനെ ഇരുപത്തഞ്ച് വയസ്സ് വരെ അങ്ങനെ പോകും. അതിനുശേഷം വരുന്ന വ്യാഴദശാകാലം ഇവർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. പതിനാറ് വർഷക്കാലം ഇവർക്ക് വളരെയേറെ നേട്ടങ്ങളും ജീവിതത്തിലെ പലവിധ ആഗ്രഹങ്ങളും സാധിച്ചെടുക്കാൻ കഴിയുന്നതായിരിക്കും. ആ കാലഘട്ടത്തിൽ തൊഴിലെ, വിവാഹം, സത്സന്താനയോഗം, അതുപോലെ തന്നെ വാഹനങ്ങളെ, അങ്ങനെ ജീവിതത്തിലെ അനിവാര്യമായ പല ഘടകങ്ങളും ഈ പതിനാറ് വർഷം കൊണ്ട് ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. പിന്നീട് ശനിദശാകാലമായിരിക്കും. അത് കഴിഞ്ഞ് ബുധദശാകാലം, പിന്നീട് കേതു, അങ്ങനെ ശുക്രദശാകാലം വരെയൊക്കെയാണ് ഇവരുടെ ജീവിതകാലം കടന്നു പോകുന്നത്. ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞാൽ ഗ്രഹനിലയിൽ അനിഷ്ടമായ ഫലങ്ങളൊന്നുമില്ല എങ്കിൽ, അനിഷ്ട യോഗങ്ങളൊന്നുമില്ല എങ്കിൽ ഇവരുടെ വിവാഹം വളരെ ഗംഭീരമായി തന്നെ മുമ്പോട്ട് പോകുന്നതായിരിക്കും. ഇവർക്ക് നല്ല ഇണകളെ ലഭിക്കുന്നതാണ്. ഇവരുടെ ഭാര്യമാർ കുടുംബകാര്യങ്ങളിലും ഔദ്യോഗിക രംഗത്തൊക്കെ നന്നായി ശോഭിക്കുന്നവരായിട്ടാണ് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ നല്ല സന്താനങ്ങളെ ലഭിക്കുന്നവരാണ് അവരുടെ നക്ഷത്രത്തിൽ പിറന്നവർ. സന്താനങ്ങളെ കൊണ്ട് പലവിധ യോഗങ്ങളും ഗുണങ്ങളും ഒക്കെ ഇവർക്ക് ലഭിക്കുന്നതുമായിരിക്കും. ഇതൊക്കെയാണ് പൊതുവെയുള്ള ഇവരുടെ ഫലങ്ങൾ. കൂടാതെ സ്ത്രീകൾക്ക് പ്രത്യേകമായി പറയാവുന്ന ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ അവരല്പം തൻ്റെ ഇടമുള്ളവരും ഏത് കാര്യങ്ങളിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരുമാണ്. കുടുംബകാര്യങ്ങളിലായാലും ഔദ്യോഗിക കാര്യങ്ങളിലായാലും ഒക്കെ അവർ നന്നായി ശോഭിക്കുന്നവരായിരിക്കും. നല്ല ഈശ്വരഭക്തരായിരിക്കും. എല്ലാ കാര്യങ്ങളും ദൃഢനിശ്ചയത്തോട് പെരുമാറുന്നവരൊക്കെ ആയിരിക്കും. എങ്കിലും ഏതെങ്കിലും രോഗങ്ങൾ എപ്പോഴും ഇവരെ കീഴ്പ്പെടുത്തുന്നതായിട്ടും അതിൻ്റെ പരിണതഫലമായി മാനസികമായ പല ക്ലേശങ്ങളും അനുഭവിക്കുന്നതായിട്ടുമൊക്കെ കണ്ടുവരുന്നുണ്ട്. പൊതുവേ അവരുടെ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അലട്ടിക്കൊണ്ടേയിരിക്കും. അതിനൊക്കെ ഒരു പരിഹാരം നേടുകയും സ്വയം പരിഹാരം കണ്ടെത്തുകയും ചെയ്യും. എന്നിരുന്നാലും തിരമാലകൾ പോലെ ഒന്നൊന്നായി പ്രശ്നങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടേയിരിക്കുമെന്നുള്ളതാണ് ഇവരുടെ ജീവിതത്തിലെ ഒരു പ്രത്യേകതയായി കാണപ്പെടുന്നത്. ഇതൊക്കെയാണ് അവിട്ട നക്ഷത്രക്കാരെക്കുറിച്ച് പൊതുവേ ഉള്ള ഫലങ്ങൾ. ഇവരുടെ നെഗറ്റീവ് ഷെയ്ഡുകൾ എന്ന് പറയാവുന്ന കാര്യങ്ങൾ കൂടി എടുത്തു പറഞ്ഞാൽ ഇവർ എന്തെങ്കിലും കേട്ട മാത്രം എടുത്തിയാടുന്നവരാണ്. പൊതുവെ ഇവർ നല്ല ബൗദ്ധിക നിലവാരം പുലർത്തുന്നവരാണ്, നല്ല ബുദ്ധിശക്തി ഉള്ളവരാണ്. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളായ ആയാലും ചരിത്ര വിഷയങ്ങളെക്കുറിച്ചായാലും നല്ല പാണ്ഡിത്യമുള്ളവരാണ്. നല്ല നന്നായിട്ട് സംസാരിക്കുവാനും വാദപ്രതിവാദങ്ങൾക്ക് ജയിക്കാൻ കഴിയുന്നവരും ഒക്കെ ആണെങ്കിൽ പോലും ഇവർക്ക് പലപ്പോഴും എടുത്തിയാട്ടം ഒരു നെഗറ്റീവ് ഷെയ്ഡായി തോന്നിയിട്ടുണ്ട്. അതിവർക്ക് പല പ്രതിസന്ധികളും ഉണ്ടാക്കാറുമുണ്ട്. മറ്റൊന്ന്, ആളുകളെ തുലനം ചെയ്യുമ്പോൾ പല തട്ടുകളിലായി കാണുന്ന ശീലവും അത്ര നല്ലതായിട്ട് തോന്നിയിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള ചില നെഗറ്റീവ് ഷെയ്ഡുകൾ ഈ നക്ഷത്രക്കാർക്കുണ്ട്. അതുപോലെ മുൻകോപം പലപ്പോഴും ഇവർക്ക് പല പ്രതിസന്ധികളെയും ശത്രുക്കളെയൊക്കെ സൃഷ്ടിക്കാറുണ്ട്. ഏറ്റവും വലിയൊരു ഘടകമായി തോന്നിയിട്ടുള്ളത്, ഇവർ ആർക്കെങ്കിലും കടം കൊടുത്താൽ തിരിച്ചു കിട്ടാൻ വളരെയേറെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ പരമാവധി കടം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ആയിരിക്കും ഏറ്റവും ഗുണകരം. പണം തിരിച്ചു കിട്ടില്ല എന്ന് മാത്രമല്ല, ശത്രുക്കളെ സമ്പാദിക്കാൻ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോയാൽ ജീവിതത്തിൽ വളരെയേറെ ഗുണകരമായി തീരുന്നതുമായിരിക്കും. ഇനി ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സുബ്രഹ്മണ്യനെയും ഭദ്രകാളിയെയും ഈ ക്ഷേത്രങ്ങളിൽ, സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും ഭദ്രകാളി ക്ഷേത്രങ്ങളിലും വഴിപാടുകൾ ചെയ്യുക. യോഗീശ്വര സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങളിൽ തൊഴുത് വഴിപാടുകളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകാമെങ്കിൽ ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചകൾ ഉണ്ടാകുന്നതായിരിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നവർക്ക് പലവിധ ക്ലേശങ്ങളും ഒഴിഞ്ഞു മാറി ജീവിതത്തിൽ ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതും ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ നക്ഷത്രക്കാരെക്കുറിച്ച് പൊതുവെ പറയാനുള്ള കാര്യങ്ങൾ. പിന്നെ ഗ്രഹനില കൂടി പരിശോധിച്ച് വേണ്ട കാര്യങ്ങൾ നോക്കി വഴിപാടുകളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകുന്നത് ഗുണകരമായിരിക്കും. എല്ലാ അവിട്ട നക്ഷത്രക്കാർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.